Hello hello. ഈ നാട്ടിലെ എല്ലാ കലാസ്വാദകരോടും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തുകയാണ്. നമ്മളുടെ ഈ ഒരു ചെറിയ കലാവിരുന്ന് ആസ്വദിക്കുവാൻ ഇവിടെ എത്തിച്ചേർന്ന എല്ലാ നാട്ടുകാർക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി രേഖപ്പെടുത്തുന്നു. നിങ്ങളുടെ പ്രോത്സാഹനം കൊണ്ട് മാത്രമാണ് നമ്മൾക്ക് ഓരോ ഓരോ വേദികളായി സ്റ്റേജുകളും ചാനലിലും ഒക്കെ ചെയ്യാനുള്ള ഒരു അവസരങ്ങൾ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഈ മണ്ണിൽ നിന്ന് പോയിട്ടുള്ള ആൾക്കാരാണ് നമ്മൾ. അപ്പോൾ ഇപ്പോൾ ഈ വർഷം നമുക്ക് പ്രോഗ്രാം ചെയ്യാൻ കുറച്ച് അതിഥികളെ കൂടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിന് മുന്നേ നമുക്ക് പ്രോഗ്രാം ചെയ്ത കുറച്ച് ആർട്ടിസ്റ്റുകളൂടെ ഉണ്ട്. അവർക്ക് ഒരു വലിയ സല്യൂട്ട് കൊടുക്കണം, ഒരു കൈയടി കൊടുക്കുക അവർക്ക്. അതുപോലെ തന്നെ നമ്മുടെ പുതിയ ഗസ്റ്റുകളെ നമുക്കൊന്ന് പരിചയപ്പെടാം. സഞ്ജു, അതുപോലെ തന്നെ നന്ദു, സുധി. അപ്പോൾ കുറച്ച് കലാകാരന്മാരെ കൂടെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമുക്ക് അവരെ പരിചയപ്പെടാം.
അപ്പം എല്ലാവർക്കും ആദ്യം തന്നെ ഒരു ഹാപ്പി ഓണം പറയുന്നു. പിന്നെ ഒരുപാട് സന്തോഷമുണ്ട് ഇങ്ങനൊരു വേദിയിൽ പ്രോഗ്രാം ചെയ്യാൻ പറ്റിയതിൽ. നിങ്ങളെ ഫുൾ സപ്പോർട്ട് നമ്മളെ കൂടെ കാണണം. നിങ്ങളെ കയ്യടിയാണ് നമ്മളെ വിജയം. അതുപോലെ തന്നെ സുധീഷണ, ഇത് സുധീഷന്റെ സ്ഥലമാണ്. അപ്പം എന്തായാലും സുധീഷണ ഒരുപാട് ഫാൻസ് ഇവിടെ ഉണ്ട്. പക്ഷേ എനിക്കിവിടെ ഫാൻസ് ഒക്കെ ഉണ്ട് കേട്ടോ. എൻ്റെ ഫാൻസ് ഒന്ന് കൈയടിക്കോ? Thank you. അപ്പം ഞാൻ നന്ദുരി കൊടുക്കാം.
എല്ലാവർക്കും ആദ്യം തന്നെ ഒരു ഹൃദയത്തിൽ നിന്ന് ഒരു ഹാപ്പി ഓണം പറയാണ്. പിന്നെ ഞങ്ങളെ പരിപാടി ഇഷ്ടപ്പെടുകയാണെങ്കിൽ നല്ലോണം കൈയടിച്ച് സപ്പോർട്ട് ചെയ്യണം. അത്രേ ഉള്ളൂ. ഞാൻ
എല്ലാവർക്കും നിറഞ്ഞൊരു കയ്യടി ആദ്യം തന്നെ. ഒന്നും കൂടി thank you. എല്ലാവർക്കും ഹാപ്പി ഓണം. നമുക്ക് പ്രോഗ്രാം പൊളിക്കണ്ടേ? പൊളിക്കണ്ടേ? അന്ന് നിറഞ്ഞൊരു കയ്യടി. Thank you.